ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Haseen Food Stories. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി മന്തിൻ്റെ ആണ് കേട്ടോ. മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ നമ്മുടെ ഇന്ത്യൻ മന്തിയല്ല, നല്ല അടിപൊളി യമൻ മന്തിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണുക. പുതിയ ദിവസമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടാലോ.
അപ്പോൾ Mandi ഉണ്ടാക്കാൻ ഞാൻ ഒരു കിലോ ചിക്കനാണ് കേട്ടോ എടുത്തത്. എടുക്കണത് സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണെങ്കിൽ ഏറ്റവും നല്ലത്. എനിക്ക് ഇതേ ഇവിടെ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടുന്നത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഈ ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ കുറഞ്ഞത് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർ നൈറ്റ് വെക്കട്ടോ, അത്രയും നല്ലതാണ്. ഞാനിതാ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാം കൂടെ ഒരു ബൗളിൽ എടുത്തത് വെച്ചതാണ്. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളകാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് മുഴുവൻ മല്ലി, രണ്ട് ടേബിൾ സ്പൂണ് ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. നിർബന്ധമില്ല, അതിന് പകരം നമുക്ക് മുളകും ചേർത്ത് കൊടുക്കട്ടെ, കാശ്മീരി മുളക്. പിന്നെ പാകത്തിന് ഉപ്പ്, അത് കല്ലുപ്പാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി. അപ്പോൾ ഇതിലുള്ള ഉപ്പ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണില്ല കേട്ടോ. മിക്സിൻ്റെ ജാർക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ഉണക്ക നാരങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറ് നാരങ്ങക്ക് പകരം നമ്മളെ സാധാ നാരങ്ങ ഉണങ്ങിയാലുണ്ടാവില്ല ഒരു കളറ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത് ഞാൻ പിന്നെ ചിക്കൻ വേവിക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. അപ്പോൾ അതുപോലെ തന്നെ ചിക്കൻ്റെ ഒരു മാഗി ക്യൂബും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം കൈകൊണ്ട് ഞെരടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് നല്ലോണം അടിച്ചെടുത്തിട്ട് ഈ പൗഡർ നമുക്ക് ചിക്കനിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു അരക്കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ എടുത്തിട്ടുണ്ട്. ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് കളർ ചേർക്കുന്നുണ്ട്, കാരണം വീഡിയോ എടുക്കണതുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. അങ്ങനെ ഈ കുഴച്ചെടുത്ത ചിക്കന് ഞാൻ ഒരു ഓവർനൈറ്റാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കണത്.
അങ്ങനെ ഓവർനൈറ്റ് വെച്ച ചിക്കന് ഞാൻ പിറ്റേന്ന് രാവിലെ ഒരു ചെമ്പട്ടി എടുത്തിട്ടേക്ക് നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കൂടെ തന്നെ അതിലുള്ള ഓയിലും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഫ്ലെയിം ഓണാക്കി ഓണാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് മിനിറ്റ് ആയതിൻ്റെ ശേഷം വീണ്ടും ഞാൻ ചിക്കന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ചെമ്പട്ടി ഒരു അടപ്പ് കൊണ്ട് അടച്ച് മേലെ ഒരു വെയിറ്റൊക്കെ കയറ്റി ഇനി ആവി പുറത്ത് പോകാതെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒന്ന് ചിക്കനൊന്ന് കിടന്ന് വേവണം. അതിൽ ഇരുപത് മിനിറ്റ് ആയാലും ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ പാകത്തിന് വെന്ത് കിട്ടും.
ഇപ്പോൾ ഞാൻ വെന്ത ചിക്കനൊക്കെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, കറുത്ത നാരങ്ങ ചേർക്കുമ്പോൾ നമ്മുടെ ചിക്കൻ്റെ കളറ് മാറിപ്പോവും. നമ്മൾ ചേർത്ത ആ ഒരു ചുവപ്പ് കളറൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്കിവിടെ ഈ ഒരു നാരങ്ങ കിട്ടിയുള്ളൂ, അതാണ് അത് ഞാൻ ചേർത്ത് കൊടുത്തത്.
ഇപ്പോൾ ചിക്കനെ വെന്ത് കിട്ടിയിട്ടുള്ളൂ. നമുക്ക് Rice ഉണ്ടാക്കണം. അതിന് ഞാൻ ആദ്യം ചിക്കൻ വേവിച്ച ആ ഓയിൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു അരിപ്പി കൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ചെമ്പട്ടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിക്കൊരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലി ചേർത്ത് കൊടുക്കാം. എനിക്ക് ആ ഒരു കടിക്കണത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കാത്തതാണ്. ഒരു രണ്ട് ഏലക്ക, രണ്ട് കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, ഒരു സവാള അരിഞ്ഞതും ഒരു മാഗി ക്യൂബും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വഴന്നതിന് ശേഷം ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയാണ്. നമുക്ക് അരിയിടാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്നുള്ള കണക്കിനാണ് കേട്ടോ ഞാൻ വെള്ളം ചേർക്കുന്നുണ്ട്. അരി ഞാൻ ഒരു അരമണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ വേവിച്ചെടുക്കുന്നത്. നമ്മുടെ സെല്ലാ റൈസാണ് ഇന്ത്യ ഗേറ്റിൻ്റെ. അങ്ങനെ അരി വെന്ത് വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുതിർത്ത കാരണം അരി പെട്ടെന്ന് വെന്ത് വരും. അങ്ങനെ ദാ റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെന്ത ചിക്കനൊക്കെ ഒന്ന് മുകളിൽ വെച്ചിട്ട് ഈ ചിക്കന് ചോറിനും ഒരു സ്മോക്കിംഗ് ഫ്ലേവർ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് ഞാനൊരു ചിരട്ടയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അടച്ച് വെക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ തന്നെ വെക്കാം. ഇപ്പോൾ നമ്മളെ chicken Mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മന്തിയാണ്. ഇനി കുഴിയും വേണ്ട, കുക്കറും വേണ്ട, ഒന്നും വേണ്ട. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മന്തിയാണ്. ബിരിയാണിയേക്കാളും വേഗം ഉണ്ടാക്കാനും പറ്റും. നല്ല ടേസ്റ്റിൽ ടേസ്റ്റിലും ഒരുപാട് മുന്നിൽ തന്നെയാണ് കേട്ടോ.
അങ്ങനെ നമ്മളെ ഉഷാറ് Mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊന്നും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ആ കളറ് ഞാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് റെഡ് കളർ പോലും ചിക്കൻ ഇല്ലാതായി. പിന്നെ വീഡിയോയിൽ കാണുന്നതിലും ഇത്തിരിയും കൂടി നിറണ്ട് കേട്ടോ ചോറിന്. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി പ്രശ്നമാണ്. ആൾക്കാരുടെ ഫോണിൽ എടുക്കുകയാണെങ്കിൽ നല്ല ഒരു കളറാവും. നമ്മൾ കണ്ണിങ്ങനെ ഇഷ്ടപ്പെടണം. എൻ്റെ ഫോണിലെടുക്കുമ്പോൾ അത്ര നിറം കിട്ടൂല. പിന്നെ റൈസിന് സവാള വാട്ടിയെടുക്കുമ്പോൾ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു, പറയാൻ വിട്ടതാണ്. പിന്നെ സ്മോക്ക് ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് പച്ചമുളകും കൂടെ ഞാൻ കുത്തി കൊടുത്തിരുന്നു. പിന്നെ ഈ മന്തിക്ക് നല്ല ഒരു അടിപൊളി ചട്നി ഉണ്ട് കേട്ടോ. റെസിപ്പി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണം. ഒരു പിടി പുതിനൻ്റെ ഇല, ഒരു പിടി മല്ലിൻ്റെ ഇല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി, പാകത്തിന് കല്ലുപ്പ്, ഒരു നുള്ള് ജീരകം, എരിവിന് വേണ്ട പച്ചമുളക്, ഒരു ചെറുനാരങ്ങൻ്റെ നീര്, ഒരു തക്കാളി, കരമുറി സവാള എന്നുള്ള കണക്കിനാണ് കേട്ടോ വേണ്ടത്. നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. മന്തിക്ക് പിന്നെ വേറെ ഒന്നും വേണ്ടത് തന്നെ ധാരാളം. അത്രക്ക് നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണ് കേട്ടോ മന്തിക്ക്. പിന്നെ ഞാനിതിൽ കളറൊന്നും യൂസ് ചെയ്തിട്ടില്ല, അതാണ് വലിയ ഗുമ്മില്ലാത്തത്.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത് നല്ലൊരു ഉഷാർ കൂടിയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.